എക്കാലത്തും ഉന്നതരെ കൂടെ നിർത്തുക എന്നത് പുരാതന ചൈനീസ് തന്ത്രമാണ്. അതിനായി CHINA നേതാക്കളെയും ബുദ്ധിജീവികളെയും വ്യവസായികളെയും മാധ്യമപ്രവർത്തകരെയും ഇക്കാലത്തെ യൂട്യൂബർമാരെ പോലും വിലക്കെടുക്കുന്നു. അങ്ങനെയാണ് CHINA ടിബറ്റിലും സിൻജിയാങ്ങിലും മംഗോളിയയിലും ഭരണതലത്തിൽ നുഴഞ്ഞു കയറിയത്. ഇന്ത്യയിലും CHINA അത് തന്നെ പരീക്ഷിക്കുകയാണെന്ന് സാങ്കെ പറഞ്ഞു. ചൈനയുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളിൽ നിന്നും INDIA അതീതരല്ലെന്ന് സാങ്കെ മുന്നറിയിപ്പ് നൽകി. ഡൽഹിയിലെ ചൈനീസ് എംബസിയുടെ ദേശീയ ദിനാഘോഷങ്ങളിൽ ആരെല്ലാമാണ് പങ്കെടുത്തതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയക്കാരുടെയും വ്യവസായ പ്രമുഖരുടെയും മറ്റുള്ളവരുടെയും ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. അവരെല്ലാവരും വിലക്കെടുക്കപ്പെട്ടവരല്ല. എന്നാൽ CHINA ഭരണ അട്ടിമറി ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നുവെന്നും ഡോക്ടർ സാങ്കെ ചൂണ്ടിക്കാട്ടി. നേപ്പാളിൽ ഒരു പാർട്ടി പരസ്യമായി ചൈനയെ അനുകൂലിക്കുമ്പോൾ മറ്റൊന്ന് ഇന്ത്യയെ അനുകൂലിക്കുന്നു. ശ്രീലങ്ക, ബംഗ്ലാദേശ്, മാൽദ്വീപ് എന്നിവിടങ്ങളിൽ CHINA ഭരണവർഗത്തെ സ്വാധീനിക്കുന്നു. പാകിസ്ഥാനിൽ എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും ചൈനയെ പിന്തുണയ്ക്കുന്നു. ഇതാണ് ഭരണതലത്തിലെ ഉന്നതരെ വരുതിയിലാക്കുന്ന തന്ത്രമെന്നും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെ ഭരണമാറ്റങ്ങൾ പരാമർശിച്ചുകൊണ്ട് സാങ്കെ പറഞ്ഞു. ഡോക്ടർ സാങ്കെയുടെ അഭിപ്രായത്തിൽ CHINA ഈ തന്ത്രം ദക്ഷിണേഷ്യയ്ക്കപ്പുറം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ചൈനയെ പുകഴ്ത്തിയ ശേഷം പിന്നീട് ഒരു ലക്ഷം ഡോളറോ അതിലധികമോ ശമ്പളത്തിൽ ചൈനീസ് കമ്പനികളിൽ ഡയറക്ടർമാരായി ജോലി നേടുന്ന യൂറോപ്പിലെ മന്ത്രിമാരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇത് വർഷത്തിൽ എട്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം ഡോളർ വരെയാകാം. ഇങ്ങനെയാണ് CHINA ഭരണത്തിലുള്ളവരെ വിലക്കെടുക്കുന്നതെന്നും സാങ്കെ പറഞ്ഞു. ചൈനീസ് നീക്കങ്ങളിൽ ജാഗ്രത പുലർത്താൻ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളോട് ഡോക്ടർ സാങ്കെ ആവശ്യപ്പെട്ടു.